വിശുദ്ധ പിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയുടെ പിൻഗാമിയായും തിരുസഭയുടെ 11-ാമത്തെ മാർപ്പാപ്പയായും AD 155 വിശുദ്ധ അനിസേറ്റസ് മാർപ്പാപ്പ ആരോഹണം ചെയ്തു. സിറിയയിലെ എമേസ എന്ന സ്ഥലത്താണ് വിശുദ്ധ അനിസേറ്റസ് മാർപ്പാപ്പ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജനന സമയം കൃത്യമായി പറയുവാൻ സാധ്യമല്ലെങ്കിലും AD 92 അദ്ദേഹം ജനിച്ചത് എന്ന് കരുതപ്പെടുന്നു. വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ ശിഷ്യനും സഭാപിതാവുമായ വിശുദ്ധ പോളികാർപ്പുമായി ഊഷ്മളമായ ബന്ധം അദ്ദേഹം കാത്തുസൂക്ഷിച്ചിരുന്നു. അനിസേറ്റസ് മാർപ്പാപ്പയായുടനെ വിശുദ്ധ പോളികാർപ്പ് യഹൂദ പാരമ്പര്യമനുസരിച്ച് പെസഹാ ദിനമായ നിസാൻ മാസത്തിലെ 14-ാം ദിവസമാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഈസ്റ്റർ ആഘോഷിക്കുന്നത് എന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ആ പാരമ്പര്യം അതുപോലെ തുടരുവാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വിശുദ്ധ പോളികാർപ്പിന്റെ ആവശ്യം നിരസിച്ച മാർപ്പാപ്പ താൻ തന്റെ മുൻഗാമികളുടെ പഠനങ്ങളെ ഖണ്ഡിക്കുവാൻ താല്പര്യപ്പെടുന്നില്ലെന്നും അവരുടെ പഠനങ്ങളെയും പാരമ്പര്യങ്ങളെയും ക്രിസ്തുനാഥനിൽ നിന്നും വന്ന പാഠങ്ങളായി കണ്ട് പിന്തുടരുമെന്നും വ്യക്തമാക്കി. വിശുദ്ധ അനിസ്റ്റേറ്റസ് മാർപ്പാപ്പയുടെ മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിരുന്നു വൈദികരാരും നീളമുള്ള മുടിയുള്ളവരായിരിക്കരുത് എന്നത്. തന്റെ മുൻഗാമികളെ പോലെ തന്നെ അദ്ദേഹം തിരുസഭയെ കാർന്നു തിന്നുകൊണ്ടിരുന്ന പാഷണ്ഡതകളായ ഗൊനോസ്റ്റിസത്തിനും മാർഷ്യത്തിനുമെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുകയും അനന്തരം പാഷണ്ഡതകളെയും അവ പഠിപ്പിക്കുന്നവരെയും ശക്തമായി എതിർക്കുകയും ചെയ്തു. AD 164 വിശുദ്ധ അനിസ്റ്റേറ്റസ് മാർപ്പാപ്പ ഇഹലോകവാസം വെടിഞ്ഞു. അനിസ്റ്റേറ്റസ് മാർപ്പാപ്പയുടെ രക്തസാക്ഷിത്വത്തിന് വ്യക്തമായ തെളിവുകൾ ഇല്ലെങ്കിലും തിരുസഭ അദ്ദേഹത്തെ രക്തസാക്ഷിയായി വണങ്ങുന്നു. 1990-നു മുമ്പ് വിശുദ്ധ അനിസ്റ്റേറ്റസ് മാർപ്പാപ്പയുടെ തിരുനാൾ ഏപ്രിൽ 17-നായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരുനാൾ ഏപ്രിൽ 20-ന് തിരുസഭ ആചരിക്കുന്നു.